ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് തിരുപ്പിറവി ആഘോഷങ്ങളിലേക്ക് കടക്കും. അർദ്ധരാത്രി നടക്കുന്ന തിരുക്കർമ്മങ്ങളോടെയാണ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. ഇന്ന് രാത്രി ദേവാലയങ്ങളിൽ പ്രത്യേക പാതിര കുർബാനയും പ്രാർത്ഥനകളും നടക്കും. കൊച്ചിയിൽ നിന്ന് അനിൽ ജോർജ്, തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖർ, തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ, കോഴിക്കോട് നിന്ന് ആകാശ് തടത്തിൽ, കണ്ണൂരിൽ നിന്ന് നിഖിൽ അളവൂർ എന്നിവരാണ് ചേരുന്നത്. ആദ്യം കൊച്ചിയിൽ നിന്ന് അനിൽ ജോർജിലേക്കാണ് പോകുന്നത്. അനിൽ, കൊച്ചിയിൽ ആഘോഷങ്ങൾ പൊടി പൊളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് വരവ് ഏറ്റവും അടുത്ത് തന്നെ, ആദ്യം തന്നെ വന്നത് കൊച്ചിയിലാണെന്ന് പറയാം. അത്രയും സജീവമായിരുന്നു വിപണി. ഇപ്പോൾ തിരുകർമ്മങ്ങളിലേക്ക് കടക്കുകയാണ് ഓരോ ദേവാലയങ്ങളും. പ്രാർത്ഥനാ ചടങ്ങുകൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില, ഞാനിപ്പോൾ നിൽക്കുന്നത് ലോകത്തെ കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കത്തോലിക്ക സഭ ആയ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിന് മുമ്പിലാണ്. ഇവിടെ അല്പസമയത്തിനകം തന്നെ ക്രിസ്മസിൻ്റെ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കും. ഇവിടെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പള്ളിക്കുള്ളിൽ ഈ കാണുന്ന സഭാ ആസ്ഥാനത്തിനുള്ളിലെ പള്ളിക്കുള്ളിലാണ് കർമ്മങ്ങൾ നടക്കുക. ആ കർമ്മങ്ങൾ മുമ്പ് പുരോഗമിക്കുമ്പോൾ തിരുപ്പിറവിയുടെ അറിയിപ്പ് അറിയിച്ചുകൊണ്ട് സുവിശേഷ ഭാഗം വായിക്കും. അതിനുശേഷമാണ് തിരുപ്പിറവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമായ പ്രദക്ഷിണം നടക്കുക. ഉണ്ണിയേശുവിൻ്റെ രൂപവും കയ്യിൽ വഹിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് ഇവിടേക്ക് വരും. ഇവിടെ ഈ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ചെറിയ വേദിയിൽ ചെറിയ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കും. അതിനുശേഷം ഉണ്ണിയേശുവിനെ തീ കായിച്ചതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഈ കാണുന്ന ഈ വിറകുകൾ കത്തിക്കും. അവിടെ ഉണ്ണിയേശുവിൻ്റെ തിരുസ്വരൂപം അല്പസമയം പിടിച്ചുകൊണ്ടുള്ള പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. കാർമ്മികനും ഒപ്പം കൂടെയുള്ളവരും ഇതിലേക്ക് കുന്തിരിക്കം നിക്ഷേപിക്കുകയും ചെയ്യും. അതിനുശേഷം ഇവിടെ ഈ സീറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരത്തിലെ ഈ വലിയ വഴിയിലൂടെ പ്രദക്ഷിണം നടക്കും. അത് അവിടെ മാറിയുള്ള ഒരു കൽക്കുരിശ് നിൽക്കുന്ന ഭാഗം വരെ പോകും. അവിടെ നിന്ന് തിരികെ വീണ്ടും പ്രദക്ഷിണം എത്തുകയും ചെയ്യും. ഇതിന് ശേഷമാണ് കയ്യിലുള്ള ഉണ്ണിയേശുവിൻ്റെ രൂപം മുഖ്യ കാർമ്മികൻ ഇവിടെ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ഈ പുൽക്കൂട്ടിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യും. ക്രൈസ്തവ സഭകളിൽ കത്തോലിക്ക സഭയിൽ മാത്രമാണ് പുൽക്കൂട് ശുശ്രൂഷയുടെ പ്രധാന ഭാഗമായിട്ടുള്ളത്. കാരണം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമായി പുൽക്കൂട് മാറുന്നത് കത്തോലിക്ക സഭയിലാണ്. അതിൽ ഫ്രാൻസിസ് അസീസിയുടെ കാലഘട്ടത്തിലാണ് ഈ പുൽക്കൂട് എന്ന ഒരു ഭാഗം തന്നെ കത്തോലിക്ക സഭയിലെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമായി മാറുന്നത്. അതിനാൽ തന്നെ ഇതര ക്രൈസ്തവ സഭകളിലൊന്നും ആരാധനാ രീതിയുടെ ഭാഗമായി പുൽക്കൂടില്ല. മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി പുൽക്കൂട് ഒരുക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ പ്രത്യേകമായ തിരുപ്പിറവിയുടെ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പുൽക്കൂട് ഒരു പ്രധാന ഘടകമാകുന്നത് കത്തോലിക്ക സഭയിൽ മാത്രമാണ്. ആ രീതിയിൽ സീറോ മലബാർ സഭയിലും സീറോ മലങ്കര സഭയിലും ലത്തീൻ സഭയിലും ഇത്തരം ആചരണങ്ങളും കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഉണ്ണിയേശുവിൻ്റെ രൂപം, ആ മുഖ്യ കാർമ്മികൻ കൈകളിലേന്തിയിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ രൂപം ഇവിടെ ഈ ഭാഗത്ത് പ്രതിഷ്ഠിക്കും. അതോടുകൂടി ഈ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കഴിയുകയും ചെയ്യും. അതിനുശേഷമാണ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ക്രിസ്മസ് സന്ദേശം നടക്കുക. ആ ക്രിസ്മസ് സന്ദേശത്തിൽ അദ്ദേഹം എല്ലാ വിശ്വാസികൾക്കും ക്രിസ്മസ് മംഗളങ്ങൾ നേരുകയും ഒപ്പം സഭയും സമൂഹവുമൊക്കെ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷം കുർബാനയുടെ ഭാഗം തുടരുകയും ചെയ്യും. ഇതാണ് സീറോ മലബാർ സഭയിൽ നടക്കുന്നത്. പൗരസ്ത്യ സുറിയാനി
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം മോദിയാണ് ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ തിരുപ്പിറവി ആഘോഷിക്കുന്നത്. അനിൽ, തുടരുക.
ഒരു ക്രിസ്മസ് ആശംസകൾ.
ECR ഒന്നും കേൾക്കുന്നില്ല.
Oh, what fun it is to ride in a one-horse open sleigh.
ഇടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പാതിര കുർബാനകൾ അതും അതിൻ്റെ രീതിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള ആഘോഷ പരിപാടികളിലേക്കാണ് ഇനി കടക്കുക. വിശ്വാസികളെ സംബന്ധിച്ച്, ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ദിനമാണ് വന്നിരിക്കുന്നത്. സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ അടയാളമായി യേശുക്രിസ്തു പിറന്നു വീണതിൻ്റെ ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ പല ആചാരക്രമങ്ങളിലൂടെ ഇനി കടന്നു പോകും. പാതിര കുർബാന ഉണ്ടാകും, അതെല്ലാം ഇനി നടക്കും. ഇതിൻ്റെ എല്ലാ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളികളും വീടുകളുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളാലും ഒക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മാസങ്ങൾ, അതായത് ഡിസംബർ തുടക്കം മുതൽ തന്നെ നമ്മൾ പലയിടങ്ങളിലും കണ്ടതാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങൾ ജാതി മത വ്യത്യാസമില്ലാതെ നമ്മൾ കൊണ്ടാടുന്നതാണ്. ക്രൈസ്തവർ മാത്രമല്ല മറ്റെല്ലാവരും കൊണ്ടാടുന്നതാണ് ക്രിസ്മസ് ആഘോഷങ്ങളെന്ന് പറയുന്നത്. ഓരോ ക്രിസ്മസിലും അല്ലെങ്കിൽ ഓരോ പള്ളിപ്പറമ്പുകളിലെയും ആ ജനനിബിഡമായ ആ തിരക്ക് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാനും കഴിയുന്നത്.